സൃഷ്ടിക്കുടയോൻ ദൈവത്തിൻ സുതനേശു മഹേശൻ കണ്ടാനീ നാൾ കുഷ്ഠം പേറും ആദാം സൂതനേ. മനസ്സലിവോടെ വലതു കരത്താൽ തൊട്ടാനവനെ സൗഖ്യതനേശു കുഷ്ഠം നീക്കി സഭയോടു ചേർത്തു.
ദൈവതിരുനാമം മഹത്വീകരിക്കപ്പെടുമാറാകട്ടെ. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്ന് വലിയ നോമ്പിൻ്റെ ഏഴാം ദിവസം. ഇന്നത്തെ ധ്യാനം വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തി എട്ട് മുതൽ എട്ടാം അധ്യായം പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ദുഷ്ടശക്തിയെ വെല്ലുവിളിക്കുകയും തോൽപ്പിക്കുകയും ചെയ്യുന്ന ശുശ്രൂഷയുടെ ഭാഗമായിട്ടാണ് സൗഖ്യദായകനായ നമ്മുടെ കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ നിർവഹിച്ച സൗഖ്യദാനങ്ങൾ. ഈ രോഗസൗഖ്യങ്ങൾ രോഗികളുടെ വിശ്വാസം കൊണ്ടോ അവരെ കർത്താവിൻ്റെ അടുത്തെത്തിച്ചവരുടെ വിശ്വാസം കൊണ്ടോ ആണ്. ഈ രണ്ട് വിഭാഗത്തിനും ഉത്തമ ഉദാഹരണമായി രണ്ട് രോഗസൗഖ്യം എട്ടാം അധ്യായത്തിന്റെ പ്രസ്തുത ഭാഗത്ത് പ്രസ്താവിച്ചിരിക്കുന്നു. അതായത് ഒന്ന്, ഒരു കുഷ്ഠരോഗിയെ സൗഖ്യമാക്കിയതും രണ്ട്, യഹൂദേതര ശതാധിപന്റെ ഭൃത്യനെ സൗഖ്യമാക്കിയതും. പഴയ നിയമകാലത്ത് കുഷ്ഠരോഗം മനുഷ്യരെ മുഖ്യധാരയിൽ നിന്ന് അകറ്റി ഏകാന്തതയിൽ നരകതുല്യ ജീവിതത്തിന് ഇടയാക്കിയിരുന്നു. ലേവ്യ പുസ്തകം പതിമൂന്ന് പതിനാല് അധ്യായങ്ങൾ കുഷ്ഠരോഗത്തെപ്പറ്റി സവിസ്താരം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കർത്താവിൻ്റെ കാലത്ത് യെരൂശലേം നഗര പരിധിക്കുള്ളിൽ കുഷ്ഠരോഗികൾക്ക് പ്രവേശനമില്ലായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് മലയിൽ നിന്നിറങ്ങി വന്ന യേശു കുഷ്ഠരോഗിയുടെ അപേക്ഷ പ്രകാരം അവനെ സൗഖ്യമാക്കിയത്. നമ്മുടെ കർത്താവ് സകലത്തിനും പ്രാപ്തൻ എന്ന കുഷ്ഠരോഗിയുടെ ഉറച്ച വിശ്വാസം, വിനയപുരസ്സരമുള്ള കുഷ്ഠരോഗിയുടെ സമീപനം, ആരാധനയോടുകൂടിയ കുഷ്ഠരോഗിയുടെ അപേക്ഷ എന്നീ സദ്ഗുണങ്ങൾ കുഷ്ഠരോഗിയിൽ നാം ദർശിക്കുന്നു. ഈ സദ്ഗുണങ്ങൾ നമ്മെ ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യുവാൻ പര്യാപ്തമാക്കും.
രണ്ടാമത്തെ സൗഖ്യദാനം കർത്താവ് പ്രദാനം ചെയ്തത് കബർന്നഹൂമിൽ വെച്ചായിരുന്നു. ശതാധിപൻ റോമൻ പട്ടാളത്തിൽ നൂറ് ഭടന്മാരുടെ അധിപനായിരുന്നു. ശതാധിപന് കർത്താവിലുള്ള ഉറച്ച വിശ്വാസവും ഭൃത്യനോടുള്ള കരുതലുമായിരുന്നു ഭൃത്യന്റെ പക്ഷാഘാത സൗഖ്യത്തിനായുള്ള കർത്താവിനോടുള്ള അപേക്ഷയുടെ അടിസ്ഥാനം. ഞാൻ വീട്ടിൽ വന്ന് ഭൃത്യനെ സുഖപ്പെടുത്താമെന്ന് കർത്താവ് കൽപ്പിച്ചപ്പോൾ ശതാധിപൻ തന്നെ തന്നെ വെളിപ്പെടുത്തുകയും കർത്താവ് തൻ്റെ കൂടാരത്തിനുള്ളിൽ പ്രവേശിപ്പാൻ യോഗ്യതയില്ലാത്തവനാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. ഇത് മനസ്സിലാക്കിയ കർത്താവ് ഇസ്രായേലിൽ പോലും ഇതുപോലെയുള്ള വിശ്വാസം കണ്ടിട്ടില്ല എന്ന് കൽപ്പിച്ചു. കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും അനേകം പേർ വന്ന് അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ ദൈവരാജ്യത്തിൽ ഭക്ഷണത്തിനിരിക്കും എന്നത് യേശുവിൻ്റെ ദൗത്യത്തിന്റെ സാർവത്രിക സ്വഭാവം വെളിപ്പെടുത്തുന്നു. അത് വ്യക്തി, വർഗ, വർണ്ണ, ദേശ, ഭാഷ എന്നിവയ്ക്കൊക്കെ അതീതമാണ്. ഈ സൗഖ്യദാനങ്ങളിലൂടെ നാം കർത്താവിൽ ദർശിക്കുന്ന മാഹാത്മ്യങ്ങൾ: ഒന്ന്, കർത്താവിൻ്റെ തദാനുഭൂതി അഥവാ എമ്പതി. രണ്ട്, നിയമത്തേക്കാൾ കരുണയെ വർഷിക്കുന്ന കർത്താവ്. മൂന്ന്, മറ്റുള്ളവരെ കരുതുന്നവരെ നമ്മുടെ കർത്താവും കരുതും എന്ന എന്നിവയാണ്. വേറൊരു വിധത്തിൽ പറഞ്ഞാൽ കരുണ, കരുതൽ, കാവൽ എന്നീ മാഹാത്മ്യങ്ങൾ കർത്താവിൽ നിന്ന് നാം പഠിക്കുന്നു. ഇവ സാമൂഹ്യ രംഗത്തും സഭാശുശ്രൂഷയിലുള്ളവരും പ്രവർത്തന മണ്ഡലത്തിൽ വിജയത്തിനായി പിന്തുടരേണ്ടതായിട്ടുണ്ട്. സൗഖ്യദായകനിലേക്ക് ഉള്ള പ്രയാണമാകണം നമ്മുടെ നോമ്പുകൾ, പ്രത്യേകിച്ച് വലിയ നോമ്പ് ദിനങ്ങൾ. കുഷ്ഠം പോലെ ഭയാനകമാണ് പാപവും. അത് നമ്മെ ക്രമാനുഗതമായി നശിപ്പിക്കുന്നതാണ്. പാപത്താൽ കറപിടിച്ച നാം സത്യകുമ്പസാരം നടത്തി വിശുദ്ധ കുർബാന കൈക്കൊണ്ട് വിശുദ്ധിയിലേക്ക് നയിക്കപ്പെടണം. അങ്ങനെയായിരിക്കണം സൗഖ്യദായകനിലേക്കുള്ള നമ്മുടെ പ്രയാണം. റൗൾ ഫൊളേറായുടെ the only truth എന്ന പുസ്തകത്തിൽ ഞാൻ നിന്നോടുകൂടെ എന്ന ദൈവവചനം അന്വർത്ഥമാക്കുവാൻ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഉദ്ധരിക്കുവാൻ ആഗ്രഹിക്കുന്നു. രണ്ട് യുവ ദമ്പതികൾ ഏറെ പ്രതീക്ഷയോടെ വിവാഹിതരായി ജീവിച്ചു വരവേ ഭർത്താവിൽ കുഷ്ഠം പ്രത്യക്ഷമായി. സമൂഹത്തിന്റെ ഉപരോധങ്ങൾ സഹിച്ച് ജീവിക്കുവാൻ ശ്രമിച്ചെങ്കിലും സാധ്യമാകാതെ ഭർത്താവ് ഒരു ലെപ്രസോറിയത്തിലേക്ക് പോകുവാൻ നിർബന്ധിതനായി. ഏറെ ദുഃഖത്തോട് ഇരുവരും ലെപ്രസോറിയത്തിന്റെ ഗേറ്റിൽ വേർപിരിയുമ്പോൾ ഭാര്യ ഭർത്താവിനോട് പറയുന്നു, അല്ലയോ ഭർത്താവേ, അങ്ങ് നിരാശനാകുന്ന സന്ദർഭത്തിൽ ഞാൻ നിൽക്കുന്ന ഈ സ്റ്റോൺ ബെഞ്ചിന്റെ ഈ ഭാഗത്ത് വന്ന് നോക്കുമ്പോൾ എൻ്റെ മുഖം നിങ്ങൾക്ക് കാണത്തക്ക വിധം എപ്പോഴും ഞാൻ ഇവിടെ ഉണ്ടാകും എന്ന്. നമ്മുടെ ജീവിതത്തിന്റെ ഏതൊരു അവസ്ഥയിലും നമ്മോടുകൂടെയുള്ള സൗഖ്യദായകനായ കർത്താവിങ്കിലേക്ക് നമുക്ക് നോക്കി അനുഗ്രഹം പ്രാപിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.